ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഞാനിവിടെ രണ്ട് ചിത്രങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ നിങ്ങൾ ഒരു ചിത്രം സെലക്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിൽ കാണുക, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു മുഖം മനസ്സിൽ കണ്ടതിന് ശേഷം ഇതിൽ നിന്നും ഒരു ചിത്രം സെലക്ട് ചെയ്യുക. ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, ആ വ്യക്തിയിൽ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ്, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ നമ്മൾ കുറച്ചധികം കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ ഇന്റ്യൂഷനോട് ചോദിച്ചതിന് ശേഷം ഒരു 3 തവണ ശ്വാസം വലിച്ചു വിട്ടതിന് ശേഷം നിങ്ങളൊന്ന് കൂളായിട്ടിരുന്നതിന് ശേഷം നിങ്ങൾക്ക് ഇതിൽ നിന്നും ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പൈൽ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യമല്ല നമ്മൾ നോക്കാൻ പോകുന്നത് ഒന്നാമത്തെ പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. ഒന്നാമത്തെ പൈൽ, ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സിറ്റുവേഷൻസ്, നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള ഡയമെൻഷൻ, അതുപോലെ തന്നെ എന്താ പറയുക, അങ്ങനെ ഡീപ്പായിട്ട് കുറച്ചധികം കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം കുറച്ചധികം കാർഡ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം നിങ്ങളടുത്ത് ആ വ്യക്തിക്ക് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളടുത്തുള്ള ഫീലിങ്സ് ആ വ്യക്തിക്ക് എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഇതൊരു ടോട്ടലി ലോസായി കിടക്കുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടാണ് കാണാൻ പറ്റുന്നത്. ടോട്ടലി ലോസായി കിടക്കുന്ന റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ളൊരു ബന്ധം അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് കുറേ അധികം ആൾക്കാർക്ക് കുറേ ഈഗോയിസ്റ്റിക് ആയിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, രണ്ടും ഒരു രീതിക്കും ചേർന്ന് പോകാൻ പറ്റാത്ത ഒരു തരം സിറ്റുവേഷൻ. മേ ബി നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടാവുന്നതിനേക്കാളും ഒരു തേർഡ് പാർട്ടി ഇഷ്യൂസ് എന്തായാലും ഇതിൻ്റെ അകത്ത് ഉണ്ടാവുന്നുണ്ട്. മേ ബി നിങ്ങളുടെ ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നെഗറ്റീവ്സ് മാത്രം നിങ്ങളുടെ ലൈഫിലോട്ട് അട്രാക്റ്റീവ് ആക്കി തരുന്ന എന്തൊക്കെയോ പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിലൂടെ ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫിൽ വരുന്നൊരു ചിന്തകൾ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മൈൻഡിൽ ഉള്ള ഒരു ചിന്ത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നന്നായിട്ട് പൊയ്ക്കൊണ്ടിരുന്നൊരു സിറ്റുവേഷൻ അല്ലെങ്കിൽ നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് എന്തൊക്കെയോ കാരണങ്ങളാൽ നഷ്ടപ്പെട്ട് അതിൻ്റെ ഒരു കാരണം നിങ്ങളായിട്ടാണ് കാണാൻ പറ്റുന്നത് എന്നാണ് ആ വ്യക്തി ചിന്തിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ അനോണിമസ് ആയിട്ട് എന്തോ ഒരു കോളോ അനോണിമസ് ആയിട്ട് എന്തോ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നത് 100% ഇവിടെ ഒരിതുണ്ടാവുന്നുണ്ട്.
ഇവിടെ ഒരു ഹോണസ്റ്റ് ഇല്ല. നിങ്ങൾക്ക് രണ്ടു ഇതിനകത്ത് വരുന്ന സിറ്റുവേഷൻ എന്താണെന്ന് പറയുമ്പോഴത്തേക്കും ലോസ്, പീസ് ഓഫ് മൈൻഡ് ഇല്ല, ഒരു പ്രൊഫഷണലിസം ഇല്ല, ഒരു ടേക്ക് കെയർ ഇല്ല, അതേപോലെ തന്നെ ഫ്രീഡം ഇല്ല നിങ്ങൾ തമ്മിൽ. അതേപോലെ തന്നെ നിങ്ങൾ തമ്മിൽ ഒരു ആക്ഷനും എടുക്കുന്നില്ല. മെറ്റീരിയൽ സ്പിരിച്വൽ പ്രോസ്പെരിറ്റി മാത്രമാണ് ഇവിടെ ഉണ്ടാവുന്നത്. ഹോണസ്റ്റ് ആയിട്ടുള്ള തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, എംപ്രസ് ആയിട്ടുള്ള സക്സസ് ഉണ്ടാവുന്നില്ല, സീക്രട്സുകൾ കുറെ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇതെല്ലാം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അട്രാക്ട് ചെയ്യുന്ന സിറ്റുവേഷൻസ് ആണ്. അതായത് കുറേ അധികം സീക്രട്സ് ഉണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റാത്ത കുറേ അധികം പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം ഈ വ്യക്തി തിരിച്ചു ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങൾ ലൈഫിലോട്ട് വന്നു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് കിട്ടുന്ന കുറേ നെഗറ്റീവ്സ് ആണ്, അല്ലെങ്കിൽ അത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ള പേടി ആ വ്യക്തിക്കുണ്ട്, അത്രയും ട്രോമ ഉണ്ട് നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾക്കിപ്പം ഒരുതരം പേടിയായിരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത് ഈ വ്യക്തിനെ. കാരണം ഈ വ്യക്തി വരുമ്പം നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളിൽ അത്രയും ഈ വ്യക്തിനെ സഹിക്കാനുള്ളൊരു അത്രയും എന്താ പറയാ, ഒരു ത്രാണിയില്ല എന്നുള്ളൊരു സിറ്റുവേഷനാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഈ വ്യക്തിയെ നിങ്ങൾക്ക് സഹിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ത്രാണി നിങ്ങൾക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ ഫാമിലിയിൽ ഒരിക്കലും നിന്ന് പോകാൻ പറ്റുന്നില്ല. ഈ വ്യക്തി അല്ലെങ്കിൽ ഈ വ്യക്തി ഉൾപ്പെടെയുള്ള കുടുംബത്തിനുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഗൂഢാലോചന ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഈ വ്യക്തി ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് നിങ്ങളെ മാറ്റി നിർത്തുന്നു, നിങ്ങളെ ലോൺലെസ് ആക്കുന്നു, നിങ്ങളെ അത്ര നെഗറ്റീവ്സ് ആക്കുന്നു, നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നു എന്നുള്ളൊരു സിറ്റുവേഷൻ ഇവിടെ ക്ലിയർ കട്ടായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂടെ ഡിവൈൻ സപ്പോർട്ട് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഡിവൈൻ ഒരിക്കലും സഹായിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നില്ല. നിങ്ങൾക്ക് ഡിസിഷൻ ഇന്റ്യൂഷൻ വഴി പറഞ്ഞു തരാൻ വേണ്ടി മാത്രമേ ഈ സമയത്ത് പറ്റുന്നുള്ളൂ. കാരണം നിങ്ങൾക്ക് മാത്രമേ ഈ സമയത്ത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്നുള്ളൊരു സമയമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഞാനിവിടെ പറയുന്നൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചൂസ് ചെയ്ത പാത ശരിയാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കണക്റ്റ് ആക്കിയ ഒരു സിറ്റുവേഷൻസ് ബെറ്റർ ആണോ എന്ന് നിങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കുക. കാരണം നിങ്ങളുടെ ലൈഫിൽ ഒരു എന്താ പറയുക, ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് കിടക്കുന്ന ഒരു സിറ്റുവേഷൻ ഇത് മാത്രമായിരിക്കാം. ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. കാരണം കുറേ അധികം നെഗറ്റീവ്സ് ഉണ്ട്, കുറേ അധികം പൈസ പൊട്ടിയിട്ടുണ്ട്, കുറേ അധികം കോംപ്രമൈസ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ എത്രത്തോളം സംസാരിച്ചിട്ട് നിങ്ങൾ എത്രത്തോളം ചേഞ്ച് ആക്കിയിട്ട് മാറാൻ പറ്റാത്ത, മാറ്റാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലായിട്ടാണ് ഈ ഒരു ടൈം കാണാൻ പറ്റുന്നത്. കാരണം അത്രത്തോളം നിങ്ങൾ കുറേ ആൾക്കാരെ വെച്ച് സംസാരിപ്പിച്ച് നോക്കി, കുറേ അധികം സിറ്റുവേഷൻ നിങ്ങൾ ചെയ്ത് നോക്കി, പക്ഷേ total no response, no situation. കാരണം ഈ വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ വ്യക്തി പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ വ്യക്തിയുടെ പാതയാണ്. കാരണം ആ വ്യക്തി ഈഗോയിസ്റ്റിക് ഉള്ളൊരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. സ്വന്തം പ്രൊഫഷൻ മാത്രം മാറ്റി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ബാക്കിയുള്ളവരെ ഒരു മൈൻഡും ഇല്ലാണ്ട് പച്ചയ്ക്ക് എന്താ പറയുക ക്രൂശിക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ട് കാണാൻ ആ വ്യക്തിയുടെ ഫാമിലി ആയാലും ഒക്കെ. അതേപോലെ തന്നെ ഈ വ്യക്തിയുടെ പേരിൽ കുറേ അധികം ആൾക്കാർക്ക് പ്രശ്നം, റിലേഷൻഷിപ്പിലായാലും കരിയർ പരമായിട്ടായാലും കുറേയധികം ആൾക്കാർക്ക് കുറച്ചധികം പ്രശ്നങ്ങൾ, കടം മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാനും അങ്ങനെ കുറച്ചധികം പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. മേ ബി ഡ്രഗ് അഡിക്റ്റ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കള്ളുകൂടി അങ്ങനത്തെ ഉള്ള പരിപാടിയിൽ അഡിക്റ്റ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. പക്ഷേ എന്തൊക്കെയോ ജോബ് ലെസ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങളിൽ ഭയങ്കരമായിട്ടുള്ളൊരു എന്തോ ഒരു ഭയങ്കര സിറ്റുവേഷൻ ഡാർക്കാണ് കുറേ അധികം ആൾക്കാർക്ക്. ഇനി നമ്മൾ പോകാൻ പോകുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഈ പറയുന്ന കാറ്റഗറി ഓഫ് വേറെ ഒരു കാറ്റഗറിയാണ്. ടോട്ടൽ എനർജി മാറുന്നുണ്ട്. എനർജി മാറുന്ന സമയത്ത് ഇതൊരു ജനറൽ റീഡിങ് ആയതുകൊണ്ട് തന്നെ എനർജി മാറുന്ന സമയത്ത് നിങ്ങൾക്കും ഫീൽ ചെയ്യും, എനിക്കും ഫീൽ ചെയ്യും. It's A skill. സ്കില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ വ്യക്തിയിൽ അഡിക്റ്റ് ആയത് ഈ വ്യക്തിയുടെ ക്യാരക്ടർ കാരണമാണ്. ക്യാരക്ടർ എന്ന് പറയുന്നത് നിങ്ങൾ ഈ വ്യക്തിയിൽ അഡിക്റ്റ് ആയത് ഈ വ്യക്തി കാണിച്ചു, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ സ്വഭാവമായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ലായിരിക്കാം, സ്വഭാവ രീതിയായിരിക്കാം, ഈ വ്യക്തിയുടെ എന്തെങ്കിലും കഴിവ് കണ്ടിട്ടായിരിക്കാം നിങ്ങൾ ഈ വ്യക്തിയെ പ്രണയിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും പഠിച്ച കുറേയധികം കാര്യങ്ങൾ, കാരണം നിങ്ങൾ ഈ വ്യക്തിയോടെ ജീവിച്ചിരുന്ന സമയത്ത് ഈ വ്യക്തി തന്നെയായിരുന്നു നിങ്ങൾ, അല്ലെങ്കിൽ ഈ വ്യക്തിയായി നിങ്ങൾ മാറി കുറേ സമയം കൊണ്ട്. കാരണം കുറേയധികം ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം അറിയാമെന്നുള്ള ഒരു ജീവിതം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം അറിയാമെന്നുള്ള സീക്രട്ടിനകത്ത് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. സബ്ജക്റ്റ് പരമായിട്ടുള്ള സബ്ജക്റ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കരിയർ സംബന്ധിച്ച് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് കുറേ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ചേഞ്ചസ് എന്താണെന്ന് അറിഞ്ഞൂടാതെ നിന്ന സമയത്ത്, ഡൗൺ ഫീലറായിട്ട് നിന്ന സമയത്ത് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്ന് കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, കുറേ സഹായിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കരിയർ, ഫിനാൻസ്, അതേപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പ് നിങ്ങളെ ടോട്ടലി സ്ട്രോങ് ആക്കിയ ഒരു സിറ്റുവേഷനിലായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇപ്പം നിങ്ങൾക്കൊരു കൈ തരാണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഇപ്പം അയാളുടെ കരിയറിൽ ഫോക്കസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ തമ്മിൽ ഇതൊരു എക്സ്ട്രാ മെറ്റൽ റിലേഷൻഷിപ്പാണ്, ഇതൊരു ഫ്രണ്ട്ഷിപ്പ് പരമായിട്ടുള്ളൊരു ഡ്യൂയിങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. നിങ്ങൾ ആ വ്യക്തിയുടെ കഴിവ് കണ്ടിട്ടാണ് ഈ വ്യക്തിയിൽ നിങ്ങൾ ഇപ്പോഴും ഫോക്കസ് ആയിട്ട് സ്റ്റിൽ സ്റ്റക്കായിട്ടാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഭയങ്കരമായിട്ടും നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി വന്നൊരു വ്യക്തിയായിട്ട് ഇവിടെ എനിക്ക് കാണുന്നില്ല ഈ സിറ്റുവേഷൻസ്. നിങ്ങളായിട്ട് സിമിലാരിറ്റി ഉള്ള, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ടോട്ടൽ ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾ ആവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ അങ്ങനെ ആവണം, അല്ലെങ്കിൽ നിങ്ങളൊരു സ്കൂളിങ്ങിന് പോകുന്ന സമയത്ത് ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ഈ വ്യക്തിയുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് എന്തൊക്കെ സിമിലാരിറ്റി ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഫൈൻഡിങ് കിട്ടണം, ഈ വ്യക്തിയുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ പേടിയാണ്, നിങ്ങൾക്ക് ലൈഫിൽ ഈ വ്യക്തിയെ സംസാരിക്കാൻ പേടിയായിട്ടുള്ള സിറ്റുവേഷൻ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ഈ വ്യക്തിയുടെ അറ്റൻഷൻ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള സ്കില്ല് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ ഒബ്സർവേഷൻ ചെയ്യുന്നത് ഭയങ്കരമായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് ഈ ഒരു സമയത്ത് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഈ വ്യക്തിയിൽ തന്നെ ഫോക്കസ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വ്യക്തിയിൽ അട്രാക്റ്റഡ് ആവുന്ന ഒരു സിറ്റുവേഷനിലായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഒരു മെൻറ്ററായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കാര്യസ്ഥനായിട്ട് കാണുന്ന ഒരു ഫൈൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് ഈ സമയത്ത് കാണാൻ പറ്റുന്നത്. കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് സ്കില്ലഡ് ആയിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ, ഓപ്പോസിറ്റ് നിൽക്കുന്നത് സ്കില്ലഡ് ആയിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ആ വ്യക്തിയുടെ വർക്കിലും ആ വ്യക്തി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കാര്യത്തിലും, ആ വ്യക്തിയുടെ ചിരി പോലും, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ പോലും, ആ വ്യക്തിയുടെ ഒരു സ്വഭാവ രീതി പോലും, ആ വ്യക്തിയുടെ ഒരു ഡ്രസ്സിങ് സ്റ്റൈൽ പോലും നിങ്ങൾക്ക് അത്രത്തോളം അട്രാക്റ്റഡ് ആവുന്നു എന്നുള്ളതാണ്. ആ വ്യക്തി ഒന്ന് ചീത്ത വിളിച്ചാൽ പോലും അതിനെ വരെ നിങ്ങൾ പ്രശംസിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ട് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആയിരുന്ന ടൈമിൽ ലോങ് ഡിസ്റ്റൻസ് ആണ്. ആ വ്യക്തി നിങ്ങളുടെ അടുത്തോട്ട് വരണമെന്ന് ആഗ്രഹിച്ച് നിങ്ങൾ നിൽക്കുന്നൊരു സിറ്റുവേഷനാണ്. പക്ഷേ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ട്രസ്റ്റ് വെർത്തിലുള്ള ട്രസ്റ്റ് നിങ്ങൾക്ക് ഈ വ്യക്തിയോടുണ്ട്. എത്ര നേരം കാത്തിരിക്കാൻ പറ്റും, എത്ര നാൾ കാത്തിരിക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ കാത്തിരിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നു. ഹോണറബിൾ ആയിട്ടുള്ള, അതായത് നിങ്ങൾ കാത്തിരിക്കാൻ, നിങ്ങൾക്ക് എന്തും ഈ വ്യക്തി വേണ്ടി നിങ്ങൾ സാക്രിഫൈസ് ചെയ്യും എന്നുള്ളത് ഇവിടെ 100% ഇവിടെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾ അട്രാക്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്തും ചെയ്യാൻ വേണ്ടി തയ്യാറാണ്. കാരണം നിങ്ങൾ അത്രത്തോളം സോളിഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സോൾ കണക്ഷനുള്ള ആയിരിക്കാം, ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും, പാസ് ചെയ്യുന്നുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. എന്താ പറയുക, ഈ സിറ്റുവേഷൻ എന്ന് പറയുന്നത് സേഫാണ്. ഇത് നിങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ സേഫാണ്. പക്ഷേ എന്താ പറയുക, സോൾഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിട്ടാണ് നിങ്ങൾ റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് ഇപ്പം നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഹിഡൺ ആയിട്ടുള്ള എന്തോ ഒരു സംഭവം നിങ്ങളുടെ ലൈഫിൽ ഇമോഷണൽ ലോസ് നിങ്ങളുടെ ലൈഫിൽ സംബന്ധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സംഭവിച്ചിട്ടുള്ളൊരു സിറ്റുവേഷനിലായിട്ടാണ് ഈ ഒരു സമയം കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടറിൽ വന്ന വ്യത്യാസം ഭയങ്കര വലുതാണ്. രണ്ടുപേരുടെയും ക്യാരക്ടറിൽ പെട്ടെന്നൊരു വ്യത്യാസം ഉണ്ടായി, ഈഗോ ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി രണ്ടുപേരും രണ്ട് കാറ്റഗറിയിലായിട്ടുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. രണ്ടുപേർക്കും ഒരു എന്താ പറയുക, കൺഫർമേഷന് വേണ്ടിയിട്ട്, അല്ല എന്താ പറയുക, എന്തൊക്കെ രണ്ടുപേർക്കും ഒരു ഈഗോ ഉണ്ട്. പക്ഷേ രണ്ടുപേർക്കും നിങ്ങൾക്ക് ഭയങ്കരമായിട്ടും വിഷമമുണ്ട് ഈ കാര്യത്തിൽ. പക്ഷേ ഓപ്പോസിറ്റിൽ നിൽക്കുന്ന വ്യക്തി നിങ്ങളെ വിട്ടു പോകാനും ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു സിറ്റുവേഷൻ എനിക്കത് പറയണം നിങ്ങളുടെ അടുത്ത്, അതെനിക്ക് ഇവിടെ കാണുന്നുണ്ട്. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഐഡിയാസ്, അല്ലെന്നുണ്ടെങ്കിൽ റെഫറലായിട്ടുള്ള നിങ്ങൾക്ക് റെഫറൻസ് ചെയ്ത് തന്ന കുറേ കാര്യങ്ങൾ, ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്നു പോയപ്പോൾ നിങ്ങൾക്കുണ്ടായ കുറേ മാറ്റം എന്ന് പറയുന്നത് പല പല മാറ്റം ഉണ്ടായിരിക്കാം. മേ ബി നിങ്ങൾക്ക് പുതിയ ന്യൂ ജേണി ആയിരിക്കാം നിങ്ങളുടെ ലൈഫിലുണ്ടായത്, പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും, ഒരു ട്രാൻസ്ഫർമേഷൻ നിങ്ങളുടെ ലൈഫിലുണ്ടായിട്ടുണ്ട്. ലുക്ക് ബേസ് ആയിട്ടായിരിക്കാം, കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തതിൻ്റെ ട്രാൻസ്ഫർമേഷൻ ആയിരിക്കാം, യൂണിവേഴ്സലുമായിട്ട് കണക്റ്റഡ് ആയതിൻ്റെ ട്രാൻസ്ഫർമേഷൻ ആയിരിക്കാം. മേ ബി നിങ്ങൾക്ക് പുതിയ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ കടന്നു വന്നതായിരിക്കാം. പക്ഷേ ഈ ഒരു ലൈഫിൽ നിങ്ങൾ ഓവർകം ചെയ്യാൻ പഠിച്ചു, കുറേ കാര്യങ്ങൾ ഓവർകം ചെയ്യാൻ പഠിക്കും, ഓവർകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒബ്സ്റ്റക്കിൾസ് കുറേ നിങ്ങളുടെ ലൈഫിലുണ്ട്. ഫെയ്ത്ത്, വിധി എന്ന് പറയുന്ന സംഭവം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വന്നൊരു സിറ്റുവേഷനിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഈ ഒരു സിറ്റുവേഷൻസിൽ നമ്മുടെ ലൈഫിൽ റൈറ്റ് ടൈമിൽ റൈറ്റ് ആയിട്ടുള്ള പീപ്പിൾസ് നമ്മുടെ ലൈഫിലോട്ട് വരും. കാരണം എന്താണെന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫ് ചേഞ്ച് ആക്കാൻ വേണ്ടിയാണ്. കാരണം that's a human being. Human ബീയിങ്സിൻ്റെ എള്ളുള്ള കാലം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പരിണാമം സംഭവിക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാറ്റം സംഭവിക്കണം എന്നുണ്ടെങ്കിൽ, ട്രാൻസ്ഫർമേഷൻ സംഭവിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ നമുക്കൊരു എണ വന്ന് നമ്മുടെ ചേഞ്ച് ആക്കിയാൽ മാത്രമേ നമുക്കവിടെ പരിണാമം സംഭവിക്കുള്ളൂ. ഇപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഏറ്റവും വലിയ ട്രാൻസ്ഫർമേഷനാണ് പ്രഗ്നൻ്റ് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ലൈഫിൽ ഒരു ആണും പെണ്ണും ടോട്ടൽ ചേഞ്ച് ആവുന്നത്, ട്രാൻസ്ഫർമേഷൻ എന്ന് പറയുന്നത് വേൾഡിലെ തന്നെ, ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ട്രാൻസ്ഫർമേഷൻ എന്ന് പറഞ്ഞാൽ പ്രണയത്തിനേക്കാൾ ഏറ്റവും വലിയ ട്രാൻസ്ഫർമേഷനാണ് കൊച്ചുണ്ടായത്. അല്ലെങ്കിൽ നമുക്കൊരു പ്രഗ്നൻസി ഉണ്ടാവുന്നൊരു സമയത്ത് അച്ഛനുണ്ടാവുന്നൊരു മാറ്റം, ഒരു പുരുഷനിൽ നിന്നും പെട്ടെന്ന് അച്ഛനാവുന്നൊരു സിറ്റുവേഷൻ, ഒരു പെണ്ണിൽ നിന്നും പെട്ടെന്നൊരു അമ്മയാവുന്നൊരു സിറ്റുവേഷൻ, അതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഫീലിങ്സ് ആണ്. അത് നമുക്ക് എത്രത്തോളം പറയാൻ മനസ്സിലാവും. അതേ കണക്കാണ് ഈ ഒരു ലൈഫിൽ, ലൈഫ് ജേണി നിങ്ങളുടെ ലൈഫിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു സമയത്ത് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് അവരെ ടോട്ടൽ നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അതിനൊന്നും കുറേ പ്രശ്നങ്ങളുള്ളതായിട്ടും കാണാം. റിമെയിൻ ഒബ്ജക്റ്റ്, നിങ്ങൾ റിമെയിൻ ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് ആവശ്യം അത് നിങ്ങൾ റിമെയിൻ ചെയ്ത് നിങ്ങളുടെ സിറ്റുവേഷൻ നിങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഈ ഒരു സമയം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള വെയിറ്റിംഗ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്, ജഡ്ജ്മെൻറ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, ഗുഡ് പേഴ്സൺ ഓപ്പോസിറ്റ് നിൽക്കുന്നത് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഗുഡ് പേഴ്സൺ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അത് ഇപ്പോൾ എന്തൊക്കെ സിറ്റുവേഷൻ വന്നാലും നമ്മൾ ഓരോരുത്തരും അടുത്ത് നിൽക്കുന്ന സിറ്റുവേഷൻസ് മാത്രമേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ബാഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻസ് ഓരോരുത്തർക്കും ഉണ്ടാകുന്നുണ്ട്. നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷൻ നമ്മൾ ഫസ്റ്റ് ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്ന സമയത്ത് കാർഡ് ഭയങ്കര ബാഡ് ആയിട്ടുള്ള ആൾക്കാരെ കാണിച്ചിരുന്നു. പക്ഷേ പോകെ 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 നമുക്കത് പ്യൂർഫുൾ ആയിട്ടുള്ള ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്, സപ്പോർട്ടീവ് ആയിട്ടുള്ള ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഓരോരോ ആവശ്യങ്ങൾക്ക് എവറിത്തിങ് എന്താ പറയുക, ബ്യൂട്ടി ആയിട്ട് കാണുന്ന, ട്യൂൺ ചെയ്ത് വെക്കുന്ന ഓരോരോ ആൾക്കാരായിട്ട് കാണാൻ പറ്റും. അവരുടെ ലൈഫ് അവർ ട്യൂൺ ചെയ്തിട്ട് അവരുടെ ലൈഫിലായിട്ട് അവർ പോകുന്ന കുറേ അധികം ആൾക്കാരെ കൂടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് കുറേ അധികം ആൾക്കാരെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. സക്സസ് ഒക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ കാണാൻ പറ്റുന്നത്. ഫിനാൻഷ്യൽ സെക്യൂരിറ്റിക്ക് വേണ്ടിയൊക്കെയാണ് ആ വ്യക്തി മാറി നിൽക്കുന്നത്. ഗ്രേറ്റ് ആയിട്ടുള്ളൊരു ടൈം ആ വ്യക്തിക്ക് ഉള്ളത് കൊണ്ടാണ് നിങ്ങളെ മറന്നിട്ട് മാറി നിൽക്കുന്നത്. അപ്പം ജസ്റ്റ് നിങ്ങളും ചിന്തിച്ചാൽ ഈ ഒരു സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ചിന്തിക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അടുത്തായിട്ട് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിങ്ങിലാണ് പോകുന്നത്. അടുത്തതായിട്ട് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്. ഓക്കെ, സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിങ്സ് ആണ്. സെക്കൻഡ് പൈൽ, ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നല്ല ഒന്നാം തരം ഈഗോ. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളടുത്ത് ഒന്നാം തരം ഈഗോ ഉണ്ട്. ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്ന റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇല്യൂഷൻസ് ആണ്. നിങ്ങളുടെ ലൈഫിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊയ്ക്കൊണ്ടിരിക്കുന്ന സംസാരമോ കാര്യങ്ങളൊന്നും ട്രാപ്പഡ് ആയിട്ടുള്ള ഇല്യൂഷൻസിൽ പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് രണ്ടുപേരെയും കാണാൻ പറ്റുന്നത്. നിങ്ങളെ മൈൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തരം ഇല്യൂഷൻസ് ആയിട്ട് കാണാൻ പറ്റുന്നത്. അതായത് നോർമൽ ചിന്തകളല്ല, ബാഡ് ആയിട്ടുള്ള ചിന്തകൾ. ഓക്കെ, ഉറങ്ങുമ്പോഴുള്ള ചിന്തകൾ, നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് ഈ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് കാണാൻ പറ്റുന്നത്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള ചിന്തകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഈ വ്യക്തി വന്നതിന് ശേഷം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്നതിന് ശേഷം രണ്ടുപേരുടെയും ലൈഫ് ടോട്ടൽ ചേഞ്ച് ആയി. പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ റിലേഷൻ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ എന്തൊക്കെയോ നിങ്ങൾ കെട്ടഴിച്ച് വിട്ടു എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിൽ വന്നതിന് ശേഷം ആ വ്യക്തിക്ക് കുറേ ആക്സിഡൻ്റലി ആ വ്യക്തിക്ക് കുറേ അധികം ഹാപ്പിനെസ് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ആ വ്യക്തിക്ക് പോകേണ്ട പാത, ആ വ്യക്തിക്ക് ഒരു സപ്പോർട്ടായിട്ട് നിങ്ങൾ നിന്നു. നിങ്ങളുടെ എബിലിറ്റീസ്, നിങ്ങളുടെ സിറ്റുവേഷൻസ് എല്ലാം ആ വ്യക്തി മാറ്റി തന്നിട്ടില്ല, പക്ഷെ നിങ്ങൾ വ്യക്തി മാറ്റി കൊടുത്തു എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കുറേ അധികം കാര്യങ്ങൾ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. മേ ബി ഫാമിലി ഉൾപ്പെടെ, അല്ലെന്നുണ്ടെങ്കിൽ ഫിനാൻസിൽ ഉൾപ്പെടെ, നിങ്ങളുടെ കരിയർ ഉൾപ്പെടെ നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് മാറ്റിക്കൊടുത്തു. പക്ഷേ ഈഗോയിസ്റ്റിക് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ, പൊസസീവ്നെസ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ രണ്ടുപേരും ടോട്ടലി ഡിഫറെൻ്റ് ആക്കി എന്നുള്ളൊരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഏതോ ഒരു വ്യക്തിയുടെ വാക്ക് അല്ലെങ്കിൽ ഏതോ ഒരു വ്യക്തിയുടെ ചിന്താഗതി, ഏതോ ഒരു വ്യക്തിയുടെ മൈൻഡ് സെറ്റ് മാറിയതോടുകൂടി അല്ലെങ്കിൽ ഏതോ ഒരു വ്യക്തിക്ക് ഇല്യൂഷൻ വന്നതോടുകൂടി ടോട്ടലി രണ്ടുപേരും ബ്ലൈൻഡഡ് ആവാൻ തുടങ്ങി. ഒരാളുടെ മൈൻഡ് ടോട്ടലി ചേഞ്ച് ആയതോടുകൂടി രണ്ടുപേരുടെയും ലൈഫ് താറുമാറായി എന്നുള്ള സിറ്റുവേഷനിലാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ആ വ്യക്തി തന്നെ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയതായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങളിപ്പോഴും ബ്ലൈൻഡഡ് ആണ്, നിങ്ങൾ രണ്ടുപേരും ബ്ലൈൻഡഡ് ആണ്. ആ വ്യക്തി നിങ്ങളെ ടോട്ടലി ഇറക്കി വിട്ടു. ഈ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ രണ്ടുപേരും ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ഇല്യൂഷനിലാണ് രണ്ടുപേരും ഒരു ഇല്യൂഷൻ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലായിട്ടാണ് നിൽക്കുന്നത്. രണ്ടുപേർക്കും ഒരു ഹാപ്പിനെസ് ആയിട്ടില്ല, ആ ഒരു അഡിക്ഷൻ ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ്. നിങ്ങളുടെ ഒരു ഹാബിറ്റ് എന്ന് പറയുന്നത് ഈ വ്യക്തിയെ ചിന്തിക്കുക, ഈ വ്യക്തിയുമായിട്ട്, ഈ വ്യക്തിയിൽ നിങ്ങൾ അഡിക്റ്റ് ആണ്. നിങ്ങളെ ഈ വ്യക്തി ബ്ലൈൻഡ് ആക്കി നിർത്തിയേക്കുവാണ്. അതായത് ആ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്ത് നിങ്ങളെ ബ്ലൈൻഡ് ആക്കി. മേ ബി ആ വ്യക്തിയുടെ ക്യാരക്ടർ നിങ്ങളെ ഇഷ്ടപ്പെടുത്തിയതായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ നിങ്ങൾക്ക് ടോട്ടലി ഇഷ്ടപ്പെടുത്തിയായിരിക്കാം. പക്ഷേ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളെ കൺട്രോൾ ചെയ്ത് വെച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് ഈ ഒരു സമയം കാണാൻ പറ്റുന്നത്. നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങൾക്ക് അത്യാവശ്യത്തിലധികം നിങ്ങൾക്ക് ഇംപേഷ്യൻസ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് പേഷ്യൻസ് ഇല്ലാത്ത വ്യക്തി എന്നാണ് ആ വ്യക്തി വിചാരിച്ചു വെച്ചേക്കുന്നത്. അതേപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾക്ക് വലിയ കഴിവോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരാളാണെന്നാണ് ആ വ്യക്തി വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് നല്ല ക്രിയേറ്റിവിറ്റി ഉണ്ട്, നിങ്ങൾക്ക് നല്ല ക്രിയേറ്റിവിറ്റി ഉള്ള ഒരാളായിട്ട് കാണാൻ പറ്റുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ചില ആ ഒരാൾക്കും ഇല്ലാത്തൊരു കഴിവ് നിങ്ങൾക്കുണ്ട്. എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സംഭവം കണ്ടിട്ടാണ് നിങ്ങൾ അവരെ ഇഷ്ടപ്പെടുന്നത്. കാരണം എന്തോ ഒരു സംഭവം നിങ്ങൾക്ക് അത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ള എന്തോ ഒരു സംഭവം നിങ്ങളുടെ ലൈഫിലുണ്ട് എന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്.
അതായത് ഈ സമയം നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തി വിചാരിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഈഗോ ഹെർട്ടാവും എന്നുള്ളൊരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് സംസാരിക്കാണ്ടിരിക്കുന്നത്. പക്ഷേ ആ വ്യക്തിയുടെ ക്രിയേറ്റിവിറ്റി നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയും തമ്മിൽ മേ ബി നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് മേ ബി നിങ്ങൾ ഒരുമിച്ചായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസിലായിരിക്കാം. പക്ഷേ നിങ്ങളെ സംബന്ധിച്ചൊരു തേർഡ് പാർട്ടി ഇഷ്യൂസ് ആയിട്ടുള്ളൊരു പ്രശ്നം നിങ്ങളുടെ ലൈഫിലുണ്ട്. തേർഡ് പാർട്ടി ഇഷ്യൂസ് എന്ന് പറയുന്നത് അവരുടെ ഫ്രണ്ട് തന്നെയാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഫാമിലിയിലുള്ള ഒരാൾ തന്നെയാണ് തേർഡ് പാർട്ടി ഇഷ്യൂസ് എന്ന് കാണാൻ പറ്റുന്നത്. പക്ഷേ തേർഡ് പാർട്ടി ഇഷ്യൂസ് കുത്തി വെക്കുന്ന വിഷം ഈ വ്യക്തിയാണ് നിങ്ങളുടെ അടുത്ത് തുപ്പിക്കൊണ്ടിരിക്കുന്നത് ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഈ വ്യക്തി നിങ്ങളെ കുറേയധികം ചേഞ്ച് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ തമ്മിലുള്ളൊരു സിറ്റുവേഷൻ കുറേയധികം ചേഞ്ച് ആക്കിയിട്ടുണ്ട്. സോളാർ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഡീപ്പിലി പെട്ടെന്ന്, അതായത് ഫാസ്റ്റായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് ഈ ഒരു സമയം കാണാൻ പറ്റുന്നത്. എന്താ പറയുക, പാഷനേറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അങ്ങനെ കൈവിട്ട് പോകുന്ന ഒരു സിറ്റുവേഷനിലായിട്ട് കാണാൻ പറ്റുന്നില്ല. എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമാണ്, അല്ലെങ്കിൽ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ടുള്ള വാശിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബ്ലൈൻഡായിട്ട് നിന്നുകൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല എങ്കിൽ പോലും നിങ്ങൾ പല പല സിറ്റുവേഷൻസ് ഉപയോഗിച്ച് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അൺകണ്ടീഷണൽ ലവ് ആയിട്ട് കാണാൻ പറ്റുന്നു. അതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുന്നപ്പോഴത്തെ ഒരു പാത്ത് എന്ന് പറയുന്നത് കറക്റ്റ് ആണോ എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിൽ നിന്ന് ചിന്തിച്ച് നോക്കുക. ഈ ഒരു സമയം എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നിന്നും എന്തൊരു പെൻഡിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ, എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ടാവുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ പോലും ഈ വ്യക്തിക്കിട്ട് പണി കൊടുത്തിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം. കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത്രയും അധികം പ്രശ്നങ്ങളുണ്ടായി, നിങ്ങളെ ഈ വ്യക്തി അത്രത്തോളം വിഷമിപ്പിച്ചു, നിങ്ങളൊരു നല്ലൊരു സമയം കളഞ്ഞു, നിങ്ങളെ അത്രത്തോളം ഡാർക്ക് നൈറ്റ് സോളാക്കി, നിങ്ങൾക്ക് കുറേയധികം ഉറങ്ങാത്ത കുറേയധികം സമയം ഉണ്ടായതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, നിങ്ങളുടെ ഫ്ലോ അങ്ങ് പോയി, നിങ്ങളുടെ ഹേർട്ട് ബ്രോക്കിംഗ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, നിങ്ങൾ കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്തു നിങ്ങൾക്ക് ലൈഫിൽ അച്ചീവ് ചെയ്യാൻ വേണ്ടി, പക്ഷേ അതൊന്നും ഈ ഒരു വ്യക്തി കാരണം നടക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ കുറേയധികം ഒബ്സ്റ്റക്കിൾസ്, അതേപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ പ്രെൻഡിങ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ, അതായത് എന്താ പറയുക, ഒരു ഭയങ്കര വേസ്റ്റ് ആയിട്ടുള്ളൊരു ടൈം നിങ്ങൾ അച്ചീവ് ചെയ്തു ആ വ്യക്തിയിൽ നിന്നും. ഇതൊക്കെയാണ് ഈ റിലേഷൻഷിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ആ വ്യക്തി കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് ആ വ്യക്തി ഭയങ്കരമായിട്ടും വിഷമിച്ചിട്ടുണ്ട്. വൺ ടൈമിൽ ആ വ്യക്തി ഉറക്കം ഊണും കെടുത്തി നിങ്ങളുടെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് വന്ന സമയമുണ്ടായിരുന്നു. സെൽഫ് ഫുൾഫില്ലിംഗ് ഉണ്ടായിരുന്നൊരു ടൈം ആ വ്യക്തിക്ക് ആദ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കാണുന്നില്ല. പക്ഷേ ആ വ്യക്തി നിങ്ങളെ കുറേയധികം എക്സ്പെക്റ്റ് ചെയ്തു, നിങ്ങളുടെ ലൈഫിൽ കുറേയധികം എക്സ്പെക്റ്റ് ചെയ്ത് ടൈം വേസ്റ്റ് ചെയ്തു ആ വ്യക്തി. അതേപോലെ തന്നെ എന്താ പറയുക, ക്രിയേറ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിൽ നിന്നും പോകാൻ കാരണം നിങ്ങളാണ് എന്ന് പറഞ്ഞാണ് ആ വ്യക്തി നിൽക്കുന്നത്. ആ വ്യക്തിയുടെ ലൈഫിൽ നിന്നും കുറേയധികം പ്രശ്നങ്ങൾ നിങ്ങൾ കാരണം ഉണ്ടായി എന്ന് പറഞ്ഞാണ് ആ വ്യക്തി നിൽക്കുന്നതായിട്ടാണ് ഈ ഒരു സമയത്ത് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടും വറി ചെയ്യുന്നുണ്ട്. ആ വ്യക്തി ഗ്രോ ആവാൻ പറ്റാത്തതിൻ്റെ കാരണം നിങ്ങളാണ് എന്ന് ആ വ്യക്തി വിചാരിക്കുന്നുണ്ട് എന്നൊക്കെ കുറച്ചധികം കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്.
രണ്ടുപേരും തമ്മിലുള്ളൊരു പ്രൊപ്പോർഷൻ അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിലുള്ളൊരു കണക്ഷൻ ശരിയാവാത്തത് കൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് എന്താ പറയുക ഉറങ്ങാൻ പറ്റാത്ത സ്ലീപ്ലെസ് ആയിട്ടുള്ളൊരു നൈറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നത്, റിഫോഴ്സ് ആയിട്ടുള്ള തോട്ട്സ് ഉണ്ടാവുന്നത്, അതായത് ഫോഴ്സ്ഡ് ആയിട്ടുള്ള ആ വ്യക്തിയെക്കുറിച്ചുള്ള തോട്ടുകൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, ഡിപ്രഷൻ ആവുന്നു, നെഗറ്റീവ്സിൻ്റെ മുകളിലോട്ട് പോകുന്നു, നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. നിങ്ങളുടെ പ്ലാൻ ബിക്കം, നിങ്ങളുടെ പ്ലാൻ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്ലാനിൽ ഒന്നും ഇപ്പം ഇല്ല. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരു വണ്ടിയും തന്നതിന് ശേഷം നിങ്ങൾക്ക് ഒരു കാലി പേപ്പറും തന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് പ്ലാൻ എഴുതി നിങ്ങൾ പോയി ആ സാധനം അവിടെ കൊണ്ട് ഏൽപ്പിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ജസ്റ്റ് അത് തിങ്ക് ചെയ്ത് അത് നിങ്ങൾക്ക് അതിൻ്റെ പ്ലാൻ കിട്ടിയില്ലേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങളുടെ ലൈഫിൽ അതിന് പ്ലാൻ ഇല്ല. അതായത് ഫസ്റ്റും ലാസ്റ്റും മാത്രമേ ഉള്ളൂ. അതായത് ഫ്രമും ഇതും ഇല്ല, ടു നിങ്ങൾക്ക് എവിടെയാണ് പോവേണ്ടതില്ല, ടു ടു ഫ്രം ഇല്ല. അതായത് നിങ്ങൾക്ക് എവിടെ സ്റ്റാർട്ട് ചെയ്യണം എവിടെ എൻഡ് ചെയ്യണം എന്നറിഞ്ഞൂടാത്തൊരു സിറ്റുവേഷനിലാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അച്ചീവ് ചെയ്യണം, എന്തെങ്കിലും ചെയ്യണമെന്ന് കുറേ അധികം ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഏത് വഴി പോകണം, ഈ കുറേ അധികം വഴികളുള്ളത് കൊണ്ട് തന്നെ ഏത് വഴി പോകണം എന്നറിഞ്ഞൂടാത്തൊരു പ്ലാൻ ഇല്ലാത്തൊരു സിറ്റുവേഷൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പം ആരടുത്ത്, കൂട്ടുകാരന്മാരുടെ അടുത്തായാലും നിങ്ങളുടെ ലൈഫിൽ എങ്ങനെ ഫ്രണ്ടിൻ്റെ അടുത്തായാലും എല്ലാവരും നിസ്സഹായന്മാരാണ്. കാരണം ആരും നിങ്ങൾക്കൊന്നും പറഞ്ഞു തരുന്നില്ല. നിങ്ങൾക്ക് എവിടെ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ്സ്, നിങ്ങൾ എവിടെ പോയി കഴിഞ്ഞാലും നിങ്ങൾക്കൊരു എന്താ പറയുക ഒരു ആശ്വാസമില്ല. അത് എന്തുകൊണ്ടാണ് ആശ്വാസമില്ല എന്നത് നിങ്ങൾ ഇന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, നിങ്ങൾ ഭയങ്കര, അത് കാരണം ഞാൻ പറഞ്ഞത് ലോയൽ എന്ന് പറഞ്ഞ സംഭവം, നിങ്ങൾ ഭയങ്കരമായിട്ട് ലോയലാണ്. ലോയൽ എന്ന് പറയുമ്പോഴത്തേക്കും കോൺഫിഡൻസ് ഉണ്ട്, അതേപോലെ തന്നെ ഹാർഡ് വർക്കിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ലോയൽ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്ക് ഉണ്ടാവുന്ന അടി എന്ന് പറയുന്നത്, ലോയൽ എന്ന് പറയുന്നത് എത്ര ലോയലായി കഴിഞ്ഞാലും നമ്മൾ സിറ്റുവേഷൻ ഡാർക്ക് ആവും. അതായത് ചില ആൾക്കാർ പറയും ഈ സമയം കടന്നു പോകും എന്ന് പറയും. പക്ഷേ ഈ സമയം കിട്ടാനുള്ള എല്ലാം മേടിച്ച് കിട്ടണ്ടേ? ആ സമയത്ത് അനുഭവിക്കുന്നതായിരിക്കും ഏറ്റവും വലിയ ടോപ്പ് അനുഭവം. അത് കഴിഞ്ഞിട്ട് പിന്നെ കിട്ടിയിട്ടൊന്നും കാര്യമില്ല. ആ സമയം കടന്നു പോകും, അത് കറക്റ്റാണ്. ആ സമയം കടന്നങ്ങ് പോകും. ഓക്കെ, ആ സമയം കടന്നു പോകുമ്പോൾ പിന്നെ ചിന്തിച്ചിട്ടും കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞൊരു ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ള എക്സ്പീരിയൻസ് അല്ലെങ്കിൽ പറയാനുള്ള എക്സാമ്പിൾ എന്തെന്ന് പറയുമ്പോഴത്തേക്കും, ഈ ഒരു സമയം നിങ്ങൾക്ക് എല്ലാം കൂടെ കൊണ്ട് നിങ്ങൾക്ക് വാശി കാര്യങ്ങളെല്ലാം കൂടുന്നുണ്ട്. പക്ഷേ നിങ്ങളൊരു ലോയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത പ്രൊട്ടക്റ്റീവായിട്ടുള്ള ഓറ നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ നിങ്ങളെ ആർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ നിങ്ങൾക്കൊന്നും ഒരു പ്ലാൻ എടുക്കാൻ പറ്റില്ല, കെയർഫുൾ ആയിട്ടൊരു പ്ലാൻ എടുക്കാൻ പറ്റുന്നില്ല, ടേക്ക് കെയർ ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു സംഭവമായിട്ടാണ് ഈ ഒരു സമയം കാണാൻ പറ്റുന്നത്. പക്ഷേ നിങ്ങളിൽ പൈസ ഉണ്ട്, നിങ്ങൾ പേ ചെയ്ത് എന്താ പറയുക, നിങ്ങൾ പേ ചെയ്യും അതിന് വേണ്ടിയിട്ട്. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു അറ്റൻഷൻ കിട്ടുന്നില്ല. ഡീലിങ്സ് ആരുടെ എങ്ങനെ ഡീലിങ്സ് ചെയ്യണമെന്ന് അറിയാൻ പറ്റുന്നില്ല. ആ വ്യക്തിയുടെ അടുത്ത് എങ്ങനെ ഡീൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ കാര്യം റെഡിയാവും, പെർഫെക്റ്റ് ടൈം നിങ്ങൾക്ക് എങ്ങനെ വരണം എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ അറിയാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ നിങ്ങളുടെ ഗൈഡിയൻ ഏഞ്ചലൊക്കെ നിങ്ങൾ കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ കറക്റ്റ് സാധനത്തിലോട്ട് നിങ്ങൾ എത്താൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിട്ടാണ് കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് ഇവിടെ കാണാൻ പറ്റുന്നത്.
ഒരു new start, it's a dream. അല്ലെങ്കിൽ നിങ്ങളുടെ സമയം ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു സമയമാണ്. ഇത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കുറേയധികം കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും. ഈ സമയം നിങ്ങളെ ചുറ്റിപ്പറ്റി ഇഷ്ടംപോലെ ആൾക്കാരുള്ളതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ സമയം നിങ്ങളെ പുഷ് ചെയ്യും. എന്തിനാണ് പുഷ് ചെയ്യുന്നത്? നിങ്ങളുടെ ലൈഫിലോട്ട് കുറേ അധികം പുഷ് ഉണ്ടാവും, കാര്യത്തിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടും പുതിയ ഫോക്കസ് ആയിട്ടുള്ള സിറ്റുവേഷന് വേണ്ടിയിട്ടും. പക്ഷെ നിങ്ങൾ തരണം ചെയ്യണം. എന്ത് പ്രശ്നം ലൈഫിൽ വന്നു കഴിഞ്ഞാലും സിറ്റുവേഷൻസ് മാറ്റി നിർത്തിയതിന് ശേഷം അതിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു കോൺഫിഡൻസ് നിങ്ങളുടെ ലൈഫിൽ വേണം. ന്യൂ സ്റ്റാർട്ട്, പുതിയൊരു സ്റ്റാർട്ട് നിങ്ങളുടെ ലൈഫിൽ തുടങ്ങിയതിന് ശേഷം നിങ്ങൾ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഓക്കെ, അപ്പോഴത്തേക്കും ഈ റിലേഷൻഷിപ്പിന്റെ കാര്യങ്ങളൊക്കെ ഏകദേശം റെഡി ആവുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് നിങ്ങളെ ഭയങ്കരമായിട്ടും നിങ്ങളെ ആ വ്യക്തി കാണുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മെസ്സേജ് അയക്കണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും സോഷ്യൽ മീഡിയ വഴിയൊക്കെ നിങ്ങളെ ആ വ്യക്തി പല ആൾക്കാർ വഴിയൊക്കെ നിങ്ങളെ കണക്ട് ചെയ്ത് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ആ വ്യക്തിക്ക് പല ഡോറും ഓപ്പൺ ആണ് എന്നുള്ളത് നിങ്ങൾ ഇപ്പോഴും മനസ്സിലാക്കുക. കാരണം എന്ന് പറയുന്നത് നിങ്ങളെ ബ്ലൈൻഡഡ് ആക്കി നിർത്തിക്കൊണ്ട് ആ വ്യക്തി നിങ്ങളെ പല കളിയും കളിക്കുന്നുണ്ട്, ആ വ്യക്തി നിങ്ങളെ നോക്കുന്നുണ്ട്. കുറേ സമയം ടൈം ആ വ്യക്തിക്ക് തന്നെ നിങ്ങളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയാം. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ വഴി, അതുപോലെ തന്നെ വേറെ അക്കൗണ്ട് വഴി, അതുപോലെ തന്നെ പല ആൾക്കാർ വഴി, ഹിഡൻ ക്യാമറ വഴി, അങ്ങനെയൊക്കെ കുറേ അധികം സംഭവങ്ങൾ വഴി നിങ്ങൾ അവർ ഭയങ്കരമായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ഇഷ്ടമില്ലാണ്ടൊന്നുമില്ല. ഓക്കെ, ഇനി ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. എ ഹാപ്പി മാരേജ്, അതായത് ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് നല്ലൊരു ഹാപ്പി മാരേജിലോട്ട് കൊണ്ടുപോകണം എന്നുള്ള നല്ല താല്പര്യമുണ്ട്. മക്കളുമായിട്ട് അടിച്ച് പൊളിച്ച് ജീവിക്കണം, നല്ലൊരു കളർഫുള്ളായിട്ട് നല്ലൊരു ഹാപ്പിനെസ് ആയിട്ടുള്ളൊരു ലൈഫ് വേറെ എവിടെയെങ്കിലും പോയി നന്നായിട്ട് ജീവിക്കണം. ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആയിരിക്കാം, കരിയർ, ആരുമായി ഈ വ്യക്തി ആരാണോ അതാണ്, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ആഗ്രഹങ്ങളുണ്ട് ഈ വ്യക്തിക്ക്. ഹാപ്പി ആയിട്ടുള്ള ഫാമിലി ആയിട്ട് പോകണം, ആഫ്റ്റർ അങ്ങനെ പോകണം എന്നൊക്കെയാണ്. പക്ഷേ എന്താ പറയുക, ഇമോഷണലായിട്ടുള്ള കണ്ടിന്യൂസ്ലി ഇമോഷണലായിട്ടുള്ള പ്രശ്നങ്ങൾ വരുന്നത് കൊണ്ടാണ് ഈ സിറ്റുവേഷൻ ഇങ്ങനെ നിൽക്കുന്നത്. എന്താ പറയുക, ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്, നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഈ റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ തമ്മിലുള്ള വ്യക്തികൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. അത് ഞാൻ ടോട്ടലി പറഞ്ഞ ആ വ്യക്തി നിങ്ങളെ കാണുന്നതും നിങ്ങൾ അവരെ കാണുന്ന റിലേഷൻഷിപ്പിനെ കുറിച്ചും ടോട്ടൽ ഞാൻ ഫുള്ള് കറക്റ്റ് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നു. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഈ റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ചിൽഡ്രനും നിങ്ങളെ മക്കളുമായിട്ട് ഒരുമിച്ച് നല്ലൊരു ടൈം നിങ്ങൾ എവിടെയെങ്കിലും പോയി വേറെ എവിടെയെങ്കിലും സക്സസ് ആയിട്ട് നല്ലൊരു ഡെസ്റ്റിനിയിൽ ജീവിക്കണം എന്നുള്ള പീപ്പിൾ can trust. അതായത് നിങ്ങൾ ട്രസ്റ്റോടെ നിന്നുകൊണ്ട് അങ്ങ് തമ്മിൽ തമ്മിൽ മനസ്സ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ട്രസ്റ്റോടെ നിന്നുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും സ്നേഹിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഈ ഒരു സംഭവം കാണിക്കുന്നത്. അപ്പം ഈ ഒരു റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത് ഗൈസ്. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് ഇനി പറയുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്, ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ഉണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക, വാട്സാപ്പിൽ മെസ്സേജ് ഇടുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിലോട്ട് കോൾ ചെയ്യണം, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യരുത്. പിന്നെ നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്കിതിന് പുറമെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇനി കേൾക്കാൻ ആഗ്രഹമുള്ള പുതിയ പുതിയ കണ്ടന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, അതായത് നിങ്ങളുടെ ലൈഫിൽ മേ ബി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാർക്കും കണക്റ്റഡ് ആവുന്ന അറിയാൻ ആഗ്രഹമുള്ള എന്താണോ ലൈഫ് പർപ്പസ് എന്നും ചോദിച്ചോളായാലും അത് ഞാൻ വീഡിയോ ഇടത്തില്ല. ലൈഫ് പർപ്പസ് ഒക്കെ അത് ഒരു സെക്കൻഡ് പേഴ്സണിന് അറിയാൻ പറ്റുന്ന ഒരു കാര്യം അല്ല. മേ ബി ഞാൻ ഫ്യൂച്ചറിൽ ഇടുമായിരിക്കാം, പക്ഷെ ഇപ്പം അതിനുള്ളൊരു ടൈമായിട്ട് കാണുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്താണോ ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹം, നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും നിങ്ങൾക്ക് എന്താണോ അതിനെക്കുറിച്ച് എന്തും നിങ്ങൾക്ക് കമന്റ് ഇടാം. ആ കമന്റ് ഇടുന്നതിനനുസരിച്ച് ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലതാണെന്ന് തോന്നുന്ന കണ്ടന്റുകൾ ഞാൻ എടുത്തിട്ട് അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം ഞാൻ ഇടും. ഓക്കെ, അപ്പം എല്ലാവർക്കും ഓക്കെ, ബൈ, ടാറ്റ. അടുത്ത വീഡിയോയിൽ കാണാം.